Hello, welcome back to Nishas world channel. അപ്പൊ ഇന്ന് നമ്മള് കിച്ചണില് വൈകുന്നേരം രാത്രിക്കൽക്കേ എന്താ ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇത് കുടിക്കണ വെള്ളാണേ, തിളപ്പിച്ചാറിയ വെള്ളമാണ്. അതൊന്ന് മാറ്റി വെക്കട്ടെ. ചോറ് കുറച്ചുണ്ട്, മീനിന്റെ ഫ്രൈ ചെയ്യാനുള്ളതുണ്ട്, കറിയില്ല. അപ്പൊ കറി വെക്കണ്ടേ? കറി വെക്കണം. പിന്നെന്താ, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കിച്ചണിലത്തെ കാര്യങ്ങൾക്കായിട്ട് നീങ്ങാം കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണ്. എപ്പോഴും ചോറ് വേണ്ടല്ലോ, ഉണ്ണിക്കുട്ടനാണെങ്കിൽ ചപ്പാത്തി ഇഷ്ടമാണ്. അപ്പൊ അത് ഉണ്ടാക്കട്ടെ. ചപ്പാത്തി മാവെടുക്കണം, കുഴക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മളൊരു ബക്കറ്റിലാക്കിയിട്ട് വെച്ച് നമ്മളെ ഹരിതകർമ്മ ചേച്ചികൾ വരുമ്പോ, ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാര് വരുമ്പോ അവര് കൊണ്ടുപോകൂട്ടാ. എന്തൊക്കെയാണ് എല്ലാരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? മറ്റേ രാത്രിയില് ഞാൻ ചെലപ്പോ രാഗിയുടെ കഞ്ഞി പോലെ ആക്കിയിട്ട് കുടിക്കും. എന്നും ചോറാവുമ്പോ പറ്റില്ല. ഒന്ന് എന്തോ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണ്. അയില അയില കിട്ടിയപ്പോ നമ്മളത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യാട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ഗോതമ്പിന്റെ പൊടി എടുത്ത് കുഴക്കാം. ഗോതമ്പ് മാവ് എടുത്ത് കുഴക്കണം. കൈയൊക്കെ കഴുകട്ടെ കേട്ടാ, സോപ്പിട്ട് കഴുകണ്ട. വൈകുന്നേരം ചോറ് വേണം. ചോറ് ഇരിക്കുന്നുണ്ട്, കുറച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. രാത്രിയിലും ചോറാകുമ്പോഴേ തടി കൂടും. അപ്പോ നമ്മളെന്ത് ചെയ്യുന്നു? പൊടി എടുക്കട്ടെ. നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പാണേ. വീട്ടിൽ പോയി വരുമ്പോ അവിടെ നിന്നും കൊണ്ടുവരും. ഉം പിന്നെ ഇത് പോരാ, ഇതിലത്തെ പോരാ. ഏതായാലും ചപ്പാത്തി ഉണ്ടാക്കല്ലേ, അപ്പൊ വേറെ പാക്കറ്റിലും കൂടി എടുക്കട്ടെ.
പൊട്ടിക്കട്ടെ കേട്ടാ. കത്തി തെരഞ്ഞ് നടക്കുകയാണ്. കത്തി ഇപ്പൊ ഞാൻ എടുത്തിരുന്ന എവിടെയോ വെച്ചു, ഒന്നും ഓർമ്മ എവിടെ എടുത്ത് വെച്ചു. അപ്പൊ ഞാൻ കയ്യിൽ പിടിച്ചിരുന്നല്ലേ കത്തി. ഭയങ്കര ഓർമ്മശക്തിയാ. ഇവിടെ എവിടെയോ വെച്ചല്ലോ. ആ, അവിടെ ഉണ്ട്. അങ്ങനെ കത്തി കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ചപ്പാത്തിയുടെ പാക്കറ്റ് പൊട്ടിക്കുന്നു. ഇനി മതി. എന്ത് വേണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ട് നമ്മളങ്ങട് കുഴക്കുകയാണേ. മറ്റേ ഞാൻ ചൂടുവെള്ളത്തിലാണ്, ചൂടുവെള്ളത്തിൽ ഇപ്പൊ ആവശ്യമില്ല, ചൂടുവെള്ളത്തിലാണ് കുഴക്കാറ്. എന്തായാലും ചൂടുവെള്ളം എടുത്തിട്ടില്ല. അപ്പൊ ഗോതമ്പ് എടുത്തിട്ടുണ്ടേ. കുഴക്കട്ടെ. അല്പം വെളിച്ചെണ്ണയോ ഓയിലോ, സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിക്കുന്നുണ്ടേ. ഒന്ന് സോഫ്റ്റായി കിട്ടാനാ മാവ്. അത് നമുക്ക് ചുട്ടെടുക്കാം. ഇനി മീൻ കറി വെക്കണമെങ്കിൽ വെക്കാം, കാരണം നമ്മളെ മസാല തേച്ച് വെച്ച മീൻ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ഒരു മുളക് കറി വെക്കാം. അയില അയില അയിലയുടെ ഇരിക്കുന്നുണ്ടല്ലോ. മീൻ കറി വേണ്ട, ഒരു പരിപ്പ് കൊണ്ടൊരു കറി, ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി, ചോറ് വേണ്ടവർക്ക് ചോറ്, പിന്നെ ഒരു ഉള്ളി തിരുമി, ഉള്ളി പുളിയും കൂടെ തിരുമിയതുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അച്ചാറ് നാരങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്. ഇതൊക്കെ പോരെ, രാത്രി ഒരു നേരല്ലേ. പിന്നെ എന്താ പറയാൻ വന്നു, ആ ചപ്പാത്തി വേണ്ടവർ ചപ്പാത്തി കഴിക്കുക, ചോറ് വേണ്ടവർ ചോറ് കഴിക്കുക. വന്നു കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാനൊക്കെ തോന്നുക ഒരു മടി തന്നെയാണ്. ചെയ്യാ ഇഷ്ടാണ്, പക്ഷെ എപ്പോഴും ജോലിയാകുമ്പോഴേ വയ്യ. അങ്ങനെ നമ്മുടെ ഗോതമ്പുണ്ട റെഡി ആയില്ലേ. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. ഗോതമ്പ് മാവ് വെറുതെ ഇങ്ങനെ കണ്ടുപോകാതെ ഒരു ലൈക്ക്, ഒരു ഷെയർ ചെയ്യല്, ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യല്, ഇതൊക്കെ ആവാട്ടടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
ചില ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടേ എനിക്കിഷ്ടം എന്നും ഒരേ സമയത്താണ് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണം. ഞാൻ വലിയ കാര്യമായിട്ടുള്ള എഡിറ്റിങ്ങും അങ്ങനെയുള്ള ഇതൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്, അത്ര വലിയ മുന്തിയ ഒരു ഫോണൊന്നുമല്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ആവട്ടെ, അപ്പൊ നമ്മൾ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ ഇങ്ങനെയൊക്കെ പോട്ടെ ട്ടാ. ഏഹ് നമുക്ക് തോന്നുന്നതൊക്കെ ഉണ്ട് വീഡിയോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. നമ്മക്ക് പറ്റുന്നല്ലേ നമ്മൾ ചെയ്യുക. നമ്മൾക്ക് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു. താല്പര്യമുള്ളവർ കാണും, അത്രേ ഉള്ളൂ. നമ്മളെപ്പോലുള്ളവർക്കും ജീവിക്കേണ്ടതോ. ഇനി മോണിറ്റൈസേഷനൊക്കെ ആവട്ടെ, അതിന് ശേഷം നമുക്കപ്പോ ഒരു താല്പര്യമില്ലേ? ഇപ്പോഴും താല്പര്യക്കുറവല്ല, ഇതെന്താ എങ്ങും എത്തിയില്ലല്ലോ എന്നുള്ളത് സങ്കടമുണ്ട്. നമ്മൾ എത്രയോ കാലമായിട്ട് തുടങ്ങിയിട്ട്. എന്തായാലും ഇത് കഴിയട്ടെ. അപ്പൊ നമ്മൾ നല്ല നല്ല വീഡിയോസ്, എനിക്ക് കുറച്ച് ഐഡിയകളൊക്കെ ഉണ്ട്, ആ രീതിക്ക് നമ്മൾ വരും. ഇപ്പോഴത്തെ നോക്കണ്ട, എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസ അല്ലേ എന്നെ പറയാ. ഓരോ സമയമാവട്ടെ, അപ്പൊ നമ്മള് വരുന്നതായിരിക്കും. അങ്ങനെയൊക്കെ പോട്ടെ ട്ടാ. എൻ്റെ ഓഡിയോ സ്പീക്കറിനൊക്കെ കംപ്ലൈന്റ് ഉണ്ട്, അതൊക്കെ അറിയാം, അറിയാനിട്ടല്ല. നമ്മൾ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സാണ്. അപ്പൊ അതൊന്നും കണ്ടറിയ എല്ലാവരും. മോൻ കളി കഴിഞ്ഞെത്തിയിട്ടുണ്ടേ. അപ്പൊ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരട്ടെ. കുറേ ജോലികളുണ്ട്, വീഡിയോ ഓണാക്കി വെച്ച കാര്യം നടക്കില്ല. Okay, bye, see you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.